നമസ്കാരം, ഞാൻ വിപിൻ പുത്തൂരത്തെ. മാന്യ പ്രേക്ഷകർക്ക് പൾസ് മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. തത്സമയം മലപ്പുറം ജില്ലയിലെ ആതവനാട് പഞ്ചായത്തിലെ മാട്ടുമ്മൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. MASTER RIDERS എന്ന പേരിൽ ഒരു കൂട്ടായ്മ രൂപീകരിച്ചിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയുകയാണ്. പതിനേഴ് വയസ്സ് മുതൽ എഴുപത്തിയൊന്ന് വയസ്സ് വരെയുള്ള ആളുകളുടെ കക്ഷി, രാഷ്ട്രീയ, ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ ഒരേ മനസ്സോടു കൂടിയുള്ള ഒരു കൂട്ടായ്മയാണ് MASTER RIDERS. ആരോഗ്യ പരിപാലനത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു ആ, സംവിധാനമാണ് MASTER RIDERS. ആ, നിരവധി സാമൂഹ്യ സാംസ്കാരികമായ മേഖലകളിലൊക്കെ ഇടപെട്ടുകൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു കൂട്ടായ്മ കൂടിയാണ് MASTER RIDERS. ആ, ദിവസവും രാവിലെ ആറ് മണിക്ക് മാട്ടുമ്മൽ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ എത്തിച്ചേർന്നുകൊണ്ട് എട്ട് മണി വരെയുള്ള സമയത്ത് വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത പ്രായക്കാരായിട്ടുള്ള ആളുകൾ ഇവിടെ കൂടിച്ചേരുകയും ആ, നടത്തവും ഓട്ടവും മറ്റ് എക്സസൈസുകൾ വ്യായാമങ്ങളും ഒക്കെ ആയിക്കൊണ്ട് അവർ ശരിക്കും ആ രണ്ട് മണിക്കൂർ ആ, ജീവിതത്തെ മാറ്റിമറിക്കുന്ന വളരെ മനോഹരമായൊരു കാഴ്ചയാണ് നമുക്ക് ഈ മാട്ടുമ്മൽ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ കാണാൻ സാധിക്കുന്നത്. ഇന്ന് ഈ സ്കൂൾ പരിസരം വൃത്തിയാക്കിക്കൊണ്ട് MASTER RIDERS വീണ്ടും മാതൃകയായിക്കൊണ്ടിരിക്കുകയാണ്. പ്രായമുള്ള ആളുകളുടെയൊക്കെ ഈ മാനസിക ഉല്ലാസത്തിന് വേണ്ടി നിരവധി ടൂർ പ്രോഗ്രാമുകളും ട്രക്കിംഗ് പ്രോഗ്രാമുകളും ഒക്കെ നമ്മുടെ ഈ MASTER RIDERS സംഘടിപ്പിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള സംഘടനകൾ, സംവിധാനങ്ങൾ മറ്റുള്ളവർക്ക് പ്രചോദനം ആകേണ്ടത് തന്നെയാണ്. ആ, കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്, കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അശോക് കുമാർ, ആതവനാട് ഏഹ്, മാട്ടുമ്മൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന MASTER RIDERS ഏഹ്, ക്ലബിലെ അംഗമാണ്. ഞങ്ങൾ ഏഹ്, നാലഞ്ച് വർഷമായി ഈ മാട്ടുമ്മൽ ഗ്രൗണ്ട് പ്രദേശത്ത്, ഏഹ്, മാട്ടുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഗ്രൗണ്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് ആരോഗ്യ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നേറുന്ന ഒരു ഏഹ്, കൂട്ടായ്മയാണിത്. അമ്പതിൽ കൂടുതൽ ആളുകൾ അംഗങ്ങളായിട്ടുള്ള ഈ കൂട്ടായ്മ നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിച്ചിട്ടുണ്ട്. അതിന് ഇതിൽ നമ്മുടെ പ്രദേശത്തുള്ള പതിനേഴ് വയസ്സ് ഒക്കെയുള്ള കുട്ടികൾ മുതൽ എഴുപത് എഴുപത്തിരണ്ട് വയസ്സ് വരെയുള്ള ആളുകൾ അംഗങ്ങളാണ്. ചെറുപ്പക്കാരും മധ്യവയസ്കരൊക്കെ ആയിട്ടുള്ള ആളുകൾ ആരോഗ്യ പ്രവർത്തനങ്ങളുടെ പ്രാധാന്യമറിയുന്ന നമ്മുടെ പ്രദേശത്തെ ആളുകളുടെ ഒരു കൂട്ടായ്മയാണിത്. ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ സംഘടിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് ഈ വർഷക്കാലം ആരംഭത്തിൽ എടവപ്പാതി തുടങ്ങുന്ന സമയത്ത് കേരള നമ്മുടെ പ്രദേശത്തെ ശുചീകരണ പ്രവർത്തനങ്ങളുമായി സഹകരി സഹകരിച്ച് പ്രവർത്തിക്കാൻ ഈ കൂട്ടായ്മ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളും പരിസരവും ഇന്ന് വൃത്തിയാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നല്ല ഭക്ഷണം, മതിയായ വ്യായാമം എന്നിവ ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമാണ് എന്നതുപോലെ തന്നെ പരിസര ശുചിത്വവും നമ്മുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. ശുദ്ധമായ ഭക്ഷണം, ശുദ്ധമായ മണ്ണ്, വായു, വെള്ളം എന്നിവ നമ്മുടെ ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമാണ്. ഇതിൻ്റെ എല്ലാം മലിനപ്പെടലിലൂടെ നമ്മുടെ പ്രദേശത്ത് പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ നിരവധിയാകുന്നത് നമ്മൾ കാണാറുണ്ട്. ഈ മഴക്കാലമായാൽ പലവിധ രോഗങ്ങളും ഉണ്ടാകുന്നത് പരിസര ശുചിത്വത്തിൻ്റെ കുറവ് കൊണ്ടാണ്. നമ്മുടെ പരിസരം വൃത്തിയാക്കി വെക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് അസുഖങ്ങളിൽ നിന്ന് നമുക്ക്, മാരകമായ അസുഖങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് രക്ഷ നേടാൻ കഴിയും. അപ്പോൾ ആരോഗ്യ പ്രവർത്തനത്തിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് ശുചീകരണ പ്രവർത്തനം എന്നത്. ആദവനാട് പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഈ കൂട്ടായ്മയിലുള്ളത്. നമ്മൾ ഇത് ഇവിടെ അവസാനിപ്പിക്കരുത്. ഇവിടെ വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ തന്നെ വീടും പരിസരവുമെല്ലാം വൃത്തിയാക്കി സൂക്ഷിക്കുന്നത് നമ്മുടെ വീട്ടിലെ അംഗങ്ങൾക്കും നമുക്കുമൊക്കെ നല്ല ആരോഗ്യം പ്രദാനം ചെയ്യും. കൊതുക്, എലി തുടങ്ങിയവ തുടങ്ങിയ രോഗകാരികളായിട്ടുള്ള ജീവികളെ ഒഴിവാക്കുന്നതിന് പരിസര ശുചീകരണം മാത്രമാണ് രക്ഷയായിട്ടുള്ളത്. ഈ പ്രവർത്തനത്തിന് വലിയ ഊന്നൽ നൽകാൻ കഴിഞ്ഞു എന്നത് മാസ്റ്റർ റൈഡേഴ്സിൻ്റെ അഭിമാനകരമായ ഒരു പ്രവർത്തനം തന്നെയായിട്ട് നമുക്ക് കണക്കിലെടുക്കാൻ കഴിയും. നമ്മുടെ ക്ലബിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള നൗഷാദ് ഇതിന് നേതൃത്വം നൽകുകയാണ്. നമ്മുടെ ക്ലബ്ബ് ആരംഭിച്ച ആരംഭിക്കുന്ന സമയത്ത് തന്നെ നമ്മോടൊപ്പം നിന്ന വിപിൻ പുത്തൂരത്ത് വലിയ പ്രോത്സാഹനമാണ് ഓരോ പ്രവർത്തനങ്ങൾക്കും തരുന്നത്. നമ്മുടെ ഓരോ അംഗങ്ങളും വലിയ തോതിൽ ആവേശത്തോടു കൂടിയിട്ടാണ് ഈ പ്രവർത്തനത്തിലും മറ്റ് ആരോഗ്യകരമായിട്ടുള്ള പ്രവർത്തനങ്ങളുമെല്ലാം പങ്കെടുക്കുന്നത്. നല്ല കാര്യങ്ങളുടെ തുടക്കമൊക്കെ അവനവനിൽ നിന്ന് തന്നെ ആകണമെന്ന മഹത്തായൊരു സന്ദേശമാണ് ഓരോ അംഗങ്ങളും ഇത് ഇതിനായിട്ട് നൽകുന്നത്.
നമസ്കാരം, ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ. നമ്മളെ ഈ മോർണിംഗ് വാക്ക് നടത്തത്തിൻ്റെ ഈ ടൈമായിട്ടൊരു കൊല്ലത്തിൽ കൂടുതലായിട്ടുണ്ട്. അതിൽ നമുക്ക് അംഗങ്ങളും കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ആരോഗ്യപരമായിട്ട് എല്ലാവരും നല്ലൊരു നല്ലൊരു ചിന്താ വിഷയത്തിലും ചിന്താഗതിയിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പാണിത്.
ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ. നമ്മളെ മാസ്റ്റർ റൈഡേഴ്സിൻ്റെ ഒരു വർഷമായി നമ്മൾ ഈ മാട്ടുമ്മൽ ഗ്രൗണ്ട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആതവനാടിൻ്റെ പല പല ദിക്കിലുമുള്ള ആളുകളാണ്. പതിനേഴ് വയസ്സ് മുതൽ എഴുപത്തഞ്ച് വയസ്സ് വരെ ഉള്ള ആളുകൾ ഇതിൽ ഇതിൽ അംഗങ്ങളാണ്. പത്തൊമ്പതോളം ആളുകൾ, പല മേഖലയിലുള്ള ആളുകൾ, പല മതജാതി രാഷ്ട്രീയ എല്ലാ മേഖലയിലുള്ള ഒരു മഹ ഒരു സൗഹൃദ കൂട്ടായ്മയാണ്. എല്ലാവിധ പ്രവർത്തനത്തിലും എല്ലാവരും ഒറ്റ മനസ്സോട് കൂടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഒരു സംഘടനയാണ്. ഇതിൽ ഒരു വിവേചനമോ അല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്രീയമായിട്ടോ മറ്റുള്ള ഒരു ഒരു വിവേചനമില്ലാതെ ഒരു വർഷമായി അതിൻ്റേതായ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ഇതിന് നേതൃത്വം കൊടുക്കുന്ന നമ്മളെ സ്റ്റീൽ നൗഷാദ് എന്ന് പറയുന്ന ക്യാപ്റ്റൻ ആണ്. പിന്നെ ഇത് രൂപീകരിച്ചത് ബിപിൻ പുത്തൂർ എന്ന നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട ഇതിൻ്റെ സുഹൃത്തും ഇതിന് നേതൃത്വം നൽകുന്ന ആളുകളുമാണ്. പിന്നെ.
മോർണിംഗ് സുഹൃത്തുക്കളെ, ഞങ്ങൾ മാട്ടുമ്മൽ പ്രദേശത്ത് കൂട്ടായ്മ ഒരു വർഷത്തോളമായി ഇത് വമ്പൻ വിജയമായിരിക്കും. ഹെൽത്തി ആയിട്ടും ക്ലീനിങ് ആയിട്ടും വമ്പൻ പൊതുപ്രവർത്തനങ്ങളും സജീവമായി പ്രവർത്തിക്കുന്ന എൻ്റെ നേതൃത്വത്തിൽ, ക്യാപ്റ്റൻ നൗഷാദിൻ്റെ നേതൃത്വത്തിലുള്ള എല്ലാവിധ സഹകരണങ്ങളും പ്രതീക്ഷിച്ചു കൊള്ളുന്നു. നമസ്കാരം.
ഗുഡ് മോർണിംഗ്. ഞാൻ മാസ്റ്റർ റൈഡേഴ്സിൻ്റെ ഒരു പ്രവർത്തകനാണ്. ഞാനിവിടെ ഇതിൽ വന്നിട്ടൊരു മൂന്ന് മാസമായിട്ടുള്ളൂ. ഇവിടെ ഇത് ഒരു അഞ്ച് കൊല്ലത്തോളം ആയി ഇത് ഇവിടെ നടത്താൻ തുടങ്ങിയിട്ട്. പക്ഷേ ഒരു ഒരു കൊല്ലത്തോളം ആയിട്ടുള്ളൂ നമ്മൾ ഈ മാസ്റ്റർ റൈഡേഴ്സ് രൂപീകരിച്ചിട്ട്. രൂപീകരിച്ചിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ടൂറ് തന്നെ മൂന്നെണ്ണം നടത്തി. ഇപ്പോൾ നാലാമത്തെ ടൂറ് ഈ അടുത്ത ഞായറാഴ്ച പോകാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്നത് നമ്മുടെ നൗഷാദാണ്. നൗഷാദ് നമ്മുടെ ക്യാപ്റ്റനാണ്. എഴുപത് വയസ്സിൻ്റെ മുകളിലും പതിനേഴ് വയസ്സിൻ്റെ താഴെയുമുള്ള മേലെയുള്ള, എഴുപത് വയസ്സിന് താഴെയും പതിനേഴ് വയസ്സിന് മുകളിലുമുള്ള ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ മാസ്റ്റർ റൈഡേഴ്സ് ഇനിയും നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ. ഏകദേശം ഒരു വർഷത്തോളമായി മാസ്റ്റർ റൈഡേഴ്സ് എന്ന സംഘ പേരിൽ ഈ മാട്ടുമ്മൽ ഹൈസ്കൂൾ പരിസരത്ത് രാവിലെ ആറു മണിക്ക് തുടങ്ങി ഏഴര വരെ നിൽക്കുന്നൊരു സൗഹൃദം ഒരു വലിയ വ്യാപനത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് ടൂറുകൾ സംഘടിപ്പിച്ചു, സാമൂഹ്യപരമായിട്ടും സാംസ്കാരികപരമായിട്ടും ഒരുപാട് സംരംഭങ്ങൾ ഞങ്ങൾ തുടങ്ങി. ഞങ്ങൾക്ക് നല്ല ഊർജ്ജമായി നിൽക്കുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ക്യാപ്റ്റൻ നൗഷാദുമായി, അതുപോലെ വിപിൻ പുത്തൂരത്ത്, ഒരുപാട് ഒരുപാട് ആൾ, മാഷ്, മോമൂട്ടിയൊക്കെ ഒരുപാട് ആളുകളുണ്ട്. ഏഴ് ഇപ്പോൾ ഇരുപത്തി ഇരു പതിനേഴ് വയസ്സ് മുതൽ പിന്നെ എഴുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള ആളുകളുണ്ട്. ഒരേ മനസ്സോടെ നല്ല ഐക്യത്തോടു കൂടിയാണ് പോകുന്നത്. ഇത് എന്നും നിലനിൽക്കാൻ ദൈവത്തിൻ്റെ സഹായം ഉണ്ടാവട്ടെ. എല്ലാവർക്കും നന്ദി.